ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് ഒരുപാട് മതം മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട് എമ്പാടും. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ദുർബല മനസ്കരായ കുറച്ച് പെൺകുട്ടികളെ വളരെ പെട്ടെന്ന് തന്നെ ഈ മതതീവ്രവാദികൾക്ക് മതം മാറ്റാൻ കഴിഞ്ഞു. അതായത് അവർക്ക് അവരുടെ മതത്തെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യവുമില്ല എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്, അവരെ മതം മാറ്റാൻ വേണ്ടി വന്ന ആളുകളുണ്ടല്ലോ, ശരി, അവരുടെ മതത്തെക്കുറിച്ച് അറിയാമോ? അതുമില്ല. അവരെന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുത്തു. ഇസ്ലാമിലേക്ക് മതം മാറിയാൽ ഇസ്ലാം എന്തോ വലിയ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞു. ആ ആനയിലും ചേനയിലുമൊക്കെയാണ് അവർ വിശ്വസിച്ചത്. സ്ത്രീകൾക്ക് ഇത്രയധികം സ്വാതന്ത്ര്യവും ഇത്രയധികം പരിഗണനയും മഹത്വവും കൽപ്പിക്കപ്പെടുന്ന മറ്റൊരു മതമില്ല. നിങ്ങൾ ചിന്തിക്കണ്ട അങ്ങനെ ഒരു മതത്തെക്കുറിച്ചിട്ട്. ഹൈന്ദവ മതത്തിലില്ലാത്ത, ക്രൈസ്തവ മതത്തിലില്ലാത്ത എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും ഇസ്ലാമാണ് സ്ത്രീകൾക്ക് നൽകുന്നത് എന്നിത്യാദി ഒരുപാട് നുണകൾ പറഞ്ഞിവർക്ക് പറഞ്ഞു കൊടുത്തു. ഇനിയും ഇസ്ലാമിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഇതുവരെ ചെയ്ത മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട് നിങ്ങൾ സ്വർഗത്തിലേക്ക് ഡയറക്റ്റായിട്ട് എത്തുവാണ്. നിങ്ങൾ ഒരുപാട് കല്ലുകൊണ്ടും മണ്ണുകൊണ്ടും മരം കൊണ്ടുമൊക്കെ ഉണ്ടാക്കിയ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തു. അത് കേൾക്കില്ല. ഇനി എങ്ങാനും അത് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടാലോ ഉത്തരം നൽകുകയുമില്ല. അപ്പൊ വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. നിങ്ങളിനിയും പരലോകം വരെ, ലോകം അവസാനിക്കുന്നതുവരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ശരി, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയോ നിങ്ങൾക്കുത്തരം തരാൻ സാധിക്കുകയോ ചെയ്യാത്ത ഈ വിഗ്രഹങ്ങളെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കഴിവുകെട്ടവരാണ്, വഴിവിട്ടവരാണ്, വഴിതെറ്റിയവരാണ്. ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്കും തോന്നി, ചേടാ ശരിയായിരിക്കും അല്ലേ, നിങ്ങൾ എന്തിനാ നാരായണനെ വിളിക്കുന്നത്, നിങ്ങൾക്ക് പടച്ചോനെ വിളിച്ചൂടെ? നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷെ നമ്മളെ കൃത്യമായിട്ട് കാണുകയും ചെയ്യും. അപ്പോ നമ്മളെ കാണാത്ത എന്നാൽ കൃത്യമായിട്ട് നമ്മളെ കാണുന്ന ഒരു പടച്ചോൻ, നമ്മള് ആരാധിക്കുന്നെങ്കിൽ ആ പടച്ച റബ്ബിനെയാണ് ആരാധിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവർക്കും തോന്നി, ചേടാ അത് ശരിയായിരിക്കും അല്ലേ.
അതെ, ആനയുടെ തലയും മനുഷ്യന്റെ രൂപവുമുള്ള ഒരു ദൈവമോ? നിങ്ങളുടെ ദൈവങ്ങളുടെ കൈകളിലൊക്കെ എന്താണ് ഇത്രയധികം ആയുധങ്ങൾ? ഈ സ്ത്രീകൾക്കൊക്കെ സ്ത്രീ ദൈവങ്ങൾ എന്ന് പറയുന്നത് ഇവർക്കൊക്കെ മാനം മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചാൽ എന്താ കുഴപ്പം? അവരുടെ വസ്ത്രധാരണത്തിൽ മര്യാദയില്ല. തന്നെയുമല്ല, അവരുടെ ഭദ്രകാളിയെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് ആദ്യം വീഴ്ത്തുക. ഇങ്ങനെ പലതും പറഞ്ഞു കൊടുത്തു. ഒരുപാട് ദൈവങ്ങൾ, ഒരു ദൈവം പോരെ? ഒരുപാട് ദൈവങ്ങൾ ഉണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാകില്ലേ? നിങ്ങൾ ആരെയാ വിളിക്കുക? ഒരു ദൈവം ബിസി ആണെങ്കിൽ മറ്റേ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനോ? അപ്പൊ ഇവർക്കും തോന്നി അത് ശരിയാണ്. പിന്നെ നിങ്ങളുടെ ശരീരത്തിന്റെ സൗന്ദര്യം നിങ്ങളുടെ ഭർത്താവിന് കാണാനുള്ളതാണ്. അത് പർദ്ദയിട്ട് നിങ്ങളിങ്ങനെ പൊതിഞ്ഞു വെക്കണം, അതല്ലാതെ ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കരുത്. അത് നാളെ പരലോകത്തിൽ ശിക്ഷ അനുഭവിക്കപ്പെടേണ്ടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ പറഞ്ഞപ്പോൾ അവരും വിചാരിച്ചു ശരിയാണ്, ഇതൊക്കെ എത്ര മഹത്വമാണ്. എനിക്ക് പർദ്ദയിടണം, എനിക്ക് 5 നേരം നമസ്കരിക്കണം, എനിക്ക് പടച്ചവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം. തോട്ടങ്ങി പെണ്ണുങ്ങളൊരു കല. അങ്ങനെ മതം മാറിയ അമീറ എന്ന പെൺകുട്ടിയെ കുറിച്ചിട്ടാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. അവർ തന്നെ പറയും കേട്ടോ, നമ്മളാരും ഒന്നും പറയേണ്ടതില്ല. ഐമ അമീറ എന്ന പെൺകുട്ടി മുമ്പ് അനഘ എന്ന പെൺകുട്ടിയായിരുന്നു. ഈ അനഘ എങ്ങനെയാണ് ഐമ അമീറയായത് എന്നതിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് ഞാൻ പറയുന്നില്ല, അവര് തന്നെ പറയും എങ്ങനെയാണ് താൻ ആ മതത്തിൽ ആകൃഷ്ടയായതെന്നും ആരാണ് തന്നെ മതം മാറ്റിയതെന്നും ഏതൊക്കെ രൂപത്തിലാണ് താൻ ബ്രെയിൻ വാഷിന് ഇരയായതെന്നും അവര് തന്നെ പറയും. കേൾക്കാം.
വേദികളിലും ഞാൻ എൻ്റെ അനുഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, പല ഭാഷകളിൽ, പല സംസ്ഥാനങ്ങളിൽ. പക്ഷേ ഇന്നത്തെ ഈ അനുഭവം പറച്ചിലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒന്നല്ല, രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. ആദ്യമായിട്ട് ഇതെന്റെ ജന്മസ്ഥലമാണ് ഇരിഞ്ഞാലക്കുട. ഞാൻ ഇരിഞ്ഞാലക്കുട സ്വദേശിനിയാണ്, വെള്ളാങ്ങല്ലൂരാണ് വീട്. അത് തന്നെയാണ് ആദ്യത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വളരെയേറെ ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ് എൻ്റെ ഗുരുനാഥനും അതുപോലെ ഞങ്ങളുടെ അച്ഛനും. ഇവർ രണ്ടുപേരുടെയും ഒരുപോലെയുള്ള സാന്നിധ്യത്തിൽ അങ്ങനെയുള്ള ഒരു വേദിയിൽ സംസാരിക്കാൻ സൗഭാഗ്യം ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് അടുത്ത പ്രത്യേകത. അച്ഛൻ, അപ്പൊ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ?
सर सैलरी बढ़ा।
അച്ഛനെ വിലമതിക്കുന്നവർ അങ്ങനെയാണ്. മറിച്ച് അച്ഛന്റെ അടിവയറ്റിൽ തൊഴിച്ച് തള്ളിയിട്ടിട്ട് അമ്മ കൊടുക്കുന്ന ചോറ് ആദ്യം പൂച്ചക്കിട്ട് കൊടുത്തിട്ട് മാത്രം തിന്നുന്ന മതം മാറിയ മക്കളുടെ കാലഘട്ടത്തിൽ ഇതുപോലെ അച്ഛനാണ് ജീവിതത്തിന്റെ എല്ലാ ഐശ്വര്യവും എന്ന് ചിന്തിക്കുന്ന മക്കളുടെ കാലഘട്ടമുണ്ട്. അങ്ങനെയുള്ള മക്കളും ഈ കാലഘട്ടത്തിലുണ്ട് എന്നറിയുന്നതിൽ സന്തോഷം.
കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് ഉള്ള അനുഭവ സാക്ഷ്യം എന്നുള്ളതാണ് പരിപാടിയുടെ തലക്കെട്ടായിട്ട് പറഞ്ഞിരിക്കുന്നത്. കേരള സ്റ്റോറി സിനിമയിൽ കാണിച്ചതുപോലെ ഒരു ലവ് ജിഹാദിന്റെ വിക്ടിം അല്ല ഞാൻ. പക്ഷേ എന്നാൽ അതിൽ കാണിച്ചിരിക്കുന്ന മതപരിവർത്തന തന്ത്രങ്ങളുടെ അവരുടെ സ്ട്രാറ്റജീസിലൂടെ കടന്നുപോയ ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ്. എന്റെ ചേച്ചിയും അനിയത്തിയും വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും ആർഷ വിദ്യാ സമാജത്തിന്റെ പ്രവർത്തകരാണ്, മുഴുവൻ സമയ പ്രവർത്തകരാണ്. അപ്പൊ ഞങ്ങൾ ജനിച്ചതും വളർന്നതും ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിലാണ്. അത് പറയാൻ കാരണമുണ്ട്, എടുത്തു പറയാൻ കാരണമുണ്ട്. കാരണം എല്ലാവരും പറയും മതം മാറിപ്പോകുന്നത് ഒന്നില്ലെങ്കിൽ ദാരിദ്ര്യം എന്നുള്ള അവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സാഹചര്യങ്ങളൊക്കെ ഉള്ള കുടുംബങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും മതം അങ്ങനെയുള്ളത് കൊണ്ടാണ് മതം മാറി പോകുന്നത് എന്നാണ് ഭൂരിഭാഗം പേരും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷെ എന്നാ ഞങ്ങളുടെ കുടുംബത്തെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകുടുംബമാണ്. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാല് അവര് ഞങ്ങൾക്ക് ജസ്റ്റ് പാരന്റ്സ് മാത്രമായിരുന്നില്ല, അവര് ഞങ്ങളുടെ കൂട്ടുകാർ കൂടിയായിരുന്നു. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാം സഹിച്ചുകൊണ്ട്, ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു ചെറിയ ഇഷ്ടത്തിനാണെങ്കിൽ പോലും അതുപോലെ അത് നടത്തി തരാനായിട്ട് ശ്രമിക്കുന്ന ഒരു അച്ഛനും അമ്മയാണ്. ഇവിടെ അച്ഛൻ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയുന്നതല്ല, ഇതിനു മുമ്പുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാലും ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കേൾക്കാൻ പറ്റും. ചെറുപ്പം മുതലേ വളരെ ആധ്യാത്മികമായ വഴിയിലൂടെ തന്നെയായിരുന്നു അച്ഛനും അമ്മയും ഞങ്ങളെ കൈപിടിച്ച് നടത്തിയിരുന്നത്. അച്ഛനെയും അമ്മയെ പോലെ തന്നെ ഞങ്ങളെ കൊണ്ടു നടക്കുന്നവരായിരുന്നു ഞങ്ങളുടെ വല്യച്ഛന്മാരും വല്യമ്മമാരും എല്ലാവരും. അങ്ങനെ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുള്ള ഒരു കൂട്ടുകുടുംബമായിരുന്നു ഞങ്ങളുടെ. സ്കൂളിലാണെന്നുണ്ടെങ്കിലും കോളേജിലാണെങ്കിലും എല്ലാം നമുക്കിഷ്ടമുള്ള എഡ്യൂക്കേഷൻ നൽകാൻ തന്നെ എല്ലാവരും അവരെല്ലാത്തിനും എല്ലാവിധ പിന്തുണയും നൽകുന്ന ഒരു ഫാമിലി ആയിരുന്നു. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ വളരെയേറെ പ്രതീക്ഷയോടെ 2013 അച്ഛൻ എന്നെ എറണാകുളത്ത് ഫിസിയോതെറാപ്പി പഠിക്കാനായിട്ട് കൊണ്ടുവിട്ടു. അപ്പൊ നമ്മുടെ ഹോസ്റ്റലിൽ പലതരത്തിലുള്ള കുട്ടികളുണ്ടാവുമല്ലോ, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. അപ്പോ അങ്ങനെ ഹോസ്റ്റൽ മുറികളിലെ സ്വാഭാവികമായ ചർച്ചയിൽ കൂടെ ഇവര് പല ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാൻ തുടങ്ങി. ഇതുവരെ ഞാൻ കേട്ട് പരിചയിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ. അങ്ങനെ ആ ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി വരുമ്പോ എങ്ങനെ അതിന് ഉത്തരം പറയണം എന്നറിയുന്നില്ല. വീട്ടിൽ വന്ന് ചോദിക്കുമ്പോഴും അവരുടെ അറിവ് വെച്ചിട്ടുള്ളത് അവർ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പിന്നെയും പിന്നെയും കൂടി കൂടി വരികയാണ്. അപ്പൊ നമുക്ക് ശരിയായിട്ട് നമ്മുടെ ധർമ്മത്തിന്റെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ, ആ ഒരു അജ്ഞത അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ചോദ്യങ്ങൾക്കൊന്നും ശരിയായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവരുടെ ആ ഒരു നമ്മളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ അവരവരുടെ മതത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ഇസ്ലാം സ്വാധീനത്തിൽ ഞാൻ ചെന്ന് പെട്ടു. ഒരു 6 വർഷത്തോളം ഞാൻ ഇസ്ലാമിക സ്വാധീനത്തിലായിരുന്നു. ഈ 6 വർഷം ഇസ്ലാം മതം പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായ വ്യത്യാസം
ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ആദ്യം സ്വന്തം മതത്തെക്കുറിച്ചിട്ട് അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ആ ഓരോ ചോദ്യത്തിനും വീട്ടിൽ നിന്നും ഉത്തരം ചോദിച്ച് അവർക്കും അറിയലുണ്ടാവില്ല. അവരേതെങ്കിലും ഹൈന്ദവ പുരോഹിതനോട് വിളിച്ചു ചോദിച്ച് ആ ഉത്തരവുമായി വരുമ്പോൾ അടുത്ത 9 ചോദ്യങ്ങൾ മുസ്ലിം കൂട്ടുകാർ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ജീവിതത്തിലുടനീളം ഈ ചോദ്യത്തിനുള്ള ഉത്തരം പറച്ചിലുകളും ചോദ്യം കേൾക്കലുകളും വീട്ടിൽ പോയി ചോദിക്കലുകളും മാത്രമായി മാറി. അങ്ങനെ നിരന്തരം വരുമ്പോൾ സംശയം ഉള്ളിൽ ജനിക്കും, ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യങ്ങളില്ലേ. അങ്ങനെയാണ് ഇവരാ മതത്തിലേക്ക് ആകൃഷ്ടരാകുന്നത്.
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുവരെ നമ്മളെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വിചാരിക്കുന്നത് എല്ലാ മതവും ഒന്നല്ലേ, അപ്പൊ അതെന്ത് പഠിച്ചു കഴിഞ്ഞാലും എന്താ കുഴപ്പം എന്നുള്ളതായിരുന്നു. പക്ഷെ എന്നാൽ ഈ ഒരു ആശയം തലയിൽ കയറാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി, ഞാൻ കരുതാൻ തുടങ്ങി, ബാക്കിയെല്ലാം തെറ്റാണ്, ഇസ്ലാം മാത്രമാണ് ശരി, ബാക്കി എല്ലാ ദൈവങ്ങളും പിശാചുക്കളാണ്, അള്ളാഹു മാത്രമാണ് ഒരേ ഒരു ദൈവം.
ശരി,
ബാക്കി എല്ലാവരും അമുസ്ലിങ്ങള്, അത് അച്ഛനമ്മമാരായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ആരായിക്കോട്ടെ, അമുസ്ലിങ്ങളാണോ അവര് വെറുക്കപ്പെടേണ്ടവരാണ്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കയറാൻ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങളുടെ കുടുംബത്തിന്റെ ചിത്രം തന്നെ മാറാൻ തുടങ്ങി. ഞാനൊരിക്കലും മതം മാറിപ്പോകും എന്നൊരിക്കലും വീട്ടുകാര് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ എന്നാ എനിക്ക് അത്രയ്ക്ക് തരത്തിലുള്ള ബ്രെയിൻ വാഷിംഗ് ആയിരുന്നു. ഞാൻ പഠിച്ച സ്ഥലത്ത് നിന്നാണെങ്കിലും അതുപോലെ ജോലി ചെയ്ത, ഞാൻ കോഴിക്കോടാണ് ജോലി ചെയ്തത്, അറിയാലോ കോഴിക്കോട് എങ്ങനെയായിരിക്കുമെന്ന്. ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ 6 വർഷത്തെ ഇവരുടെ നിരന്തരമായ ബ്രെയിൻ വാഷിങ്ങിനൊടുവില് ഞാൻ തികഞ്ഞൊരു ഹിന്ദു വിരോധിയായി മാറിയായിരുന്നു. അതായത് ഹിന്ദു സംഘടനകള്, ഹിന്ദു ദേവീദേവന്മാര്, ഈശ്വര പ്രതീകങ്ങള്, എന്നിട്ട് ഹിന്ദു എന്നുള്ള വാക്ക് കേൾക്കുന്നത് പോലും എനിക്ക് അത്രയ്ക്ക് വെറുപ്പായിരുന്നു. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്കായിരുന്നു ഞാൻ ചെന്നെത്തിയത്. അങ്ങനെ 2020-ല് ഇനി ഇങ്ങനെ ഒരു ഹിന്ദുവായി ജീവിച്ചാ പോരാ, എനിക്ക് പൂർണ്ണമായിട്ടും ഒരു മുസ്ലിം ആകണം എന്നുള്ള തീരുമാനത്തോടെ ഞാൻ എൻ്റെ അവിടുത്തെ ജോലി റിസൈൻ ചെയ്ത് വീട്ടിലേക്ക് വന്നു. 2020 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊറോണ ലോക്ക്ഡൌൺ കാലഘട്ടമാണ്. അങ്ങനെ വീട്ടിലെത്തി ഞങ്ങളെല്ലാവരും ഒരു വലിയൊരു ലോക്ക്ഡൌണിന് ശേഷം ഞങ്ങൾ കുടുംബാംഗങ്ങൾ 5 പേരും ഒരുമിച്ച് കൂടിയ ഒരു സമയം. ഒരു ദിവസം അച്ഛനെയും അമ്മയും അടുത്ത് വിളിച്ചുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, അച്ഛനെ ഞാൻ അബ്ബ എന്നാ വിളിക്കാറ്, അബ്ബ അമ്മ, ഞാനിപ്പോ വിശ്വസിക്കുന്നത് ഇസ്ലാം മതത്തിലാണ്, എനിക്കൊരു മുസ്ലിമായി ജീവിക്കാനാണ് എന്റെ തീരുമാനം.
ഇത്രയും നാള് വളർത്തി വലുതാക്കി എനിക്ക് വേണ്ടതെല്ലാം നൽകി എന്നെ അന്നം പുന്നാരായി കൊണ്ട് നടന്ന ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും എന്നിൽ അർപ്പിച്ച് എല്ലാം എനിക്ക് നൽകി ഞങ്ങൾക്കായി ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച അവരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞതാ, നിങ്ങളുടെ എന്റെ സ്ഥാനത്ത് നിങ്ങളുടെ മക്കളെ ഒന്ന് സങ്കല്പിച്ചു നോക്കിയേ. നിങ്ങൾ അത്രയും സ്നേഹവും പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകിക്കൊണ്ട് വളർത്തിയ നിങ്ങളുടെ മക്കള് ഒരു ദിവസം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് പറഞ്ഞ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? എന്ത് പറഞ്ഞാലും തിരിച്ചു കൊണ്ടുവരും? ഏതൊരു മാതാപിതാക്കളെയും പോലെ അവരും നിസ്സഹായരായിരുന്നു. പിന്നീടുള്ള ആ ഒരു കുറച്ച് മാസങ്ങൾ, ഒരു 3-4-5 മാസം ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണ വീട് പോലെയായിരുന്നു. അതുവരെ സന്തോഷവും കളിയും ചിരിയും എല്ലാം നിറഞ്ഞു നിന്നിരുന്ന ആ വീട് ഒരു ശ്മശാന മൂകതയിലേക്കാണ് പിന്നെ പോയത്. അതുവരെ അച്ഛൻ കരഞ്ഞു കണ്ടിട്ടില്ല ഞങ്ങള്. പക്ഷെ അന്ന് ആദ്യമായി ഞാൻ കാരണം എൻ്റെ അച്ഛൻ കരഞ്ഞു. താഴെ പൂജാമുറിയില് അച്ഛൻ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളില് ഞാൻ നിസ്കരിക്കുകയായിരിക്കും. ഈ സംഭവം അറിഞ്ഞപ്പോ തൊട്ട് അച്ഛനും അമ്മയും ആകെ തകർന്നു. അവര് ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല, ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ അതൊന്നും എന്റെ തീരുമാനത്തെ മാറ്റുന്നില്ല. കാരണം ഞാൻ വിശ്വസിച്ചിരിക്കുന്ന ഇസ്ലാമിൽ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ഇത് മാത്രമാണ് ശരി എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു ദിവസം, അതുവരെ ഞാൻ ആരെയും കാണിക്കാതെ വാതിലൊക്കെ അടച്ചാണ് നിസ്കരിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഞാൻ തീരുമാനിച്ചു, ഞാൻ എന്ത് തെറ്റാ ചെയ്യുന്നത്, ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം അത് ശരിയെന്ന് എനിക്ക് ബോധ്യമുള്ള കാര്യം ഞാൻ ചെയ്യല്ലേ, ഞാൻ എന്തിനാ മുറി അടച്ചിട്ട് ചെയ്യുന്നത്? ഞാൻ മുറി തുറന്നിട്ട് തന്നെ നിസ്കരിക്കാൻ തുടങ്ങി. ആ സമയത്ത് അമ്മ മുകളിലേക്ക് കയറി വന്നു. അമ്മ ഇത് കണ്ടുകൊണ്ടാ വരുന്നത് ഞാൻ നിസ്കരിക്കുന്നത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? അമ്മ ഇത് കണ്ടതും ഉറക്കെ കരഞ്ഞുകൊണ്ട് താഴത്തേക്ക് ചെന്നു. ഞങ്ങളുടെ പൂജാമുറിയുണ്ട്. പൂജാമുറിയുടെ അകത്ത് കയറി നാരായണ നാരായണ എന്ന് ഉറക്കെ വിളിച്ച് കരയാൻ തുടങ്ങി. ഇത് കേട്ടുകൊണ്ടാണ് ഞാൻ താഴത്തേക്ക് വരുന്നത്. അപ്പൊ ആ സമയത്ത് പൂജാമുറിയും ആ നാരായണ എന്നുള്ള വിളിയൊക്കെ കേട്ടപ്പോ എനിക്കൊന്നുകൂടെ ദേഷ്യം വന്നു. ഞാൻ അമ്മോട് ചോദിച്ചു, നിങ്ങൾ ഏത് നാരായണനെ വിളിച്ചിട്ടാ പ്രാർത്ഥിക്കണേ? അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഒരാൾ നിങ്ങളെ രക്ഷിക്കാനും പോണില്ല, വെറുതെ എന്തിനാ പ്രാർത്ഥിക്കണത് എന്ന് ചോദിച്ചു. ഇത് കേട്ട് അമ്മ എല്ലാ ഇതും നഷ്ടപ്പെട്ട് അവസാന കൈ എന്നുള്ളതില് എന്റെ കാലിൽ വന്ന് പിടിച്ചു. കാലിൽ വന്ന് പിടിച്ചിട്ട് അമ്മ പറഞ്ഞു, മോളെ നീ പോവല്ലേ, നീ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നാലുപേരും ആത്മഹത്യ ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? എന്നെ അത്രയും നൊന്ത് പ്രസവിച്ച എനിക്ക് വേണ്ടി എല്ലാം തന്ന ആ അമ്മയുടെ മുഖത്തൊക്കെ ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ കാഫിറുകളാ, നിങ്ങൾ എങ്ങനെയാണെങ്കിലും നരകത്തിൽ പോവാനുള്ളതാ, നിങ്ങൾ എങ്ങനെ മരിച്ചാലും എനിക്കെന്താ. ഇതുപോലെ മതഭ്രാന്ത് തലയിൽ പിടിച്ച ഒരാളെ എന്ത് പറഞ്ഞ് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരും?
അങ്ങനെ എൻ്റെ കാര്യം ഞങ്ങളുടെ നാട്ടിലുള്ള സംഘപ്രവർത്തകർ അറിയാനിടയായി. അങ്ങനെ അവരാണ് ഞങ്ങളുടെ ഫാമിലിയെ ആർഷവിദ്യാ സമാജമായിട്ട് ബന്ധപ്പെടുത്തിയത്. അപ്പൊ ഞങ്ങളുടെ ഒരു കസിൻ ചേട്ടനുണ്ട്, അജയ്. അജയ് ചേട്ടൻ ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, നിന്റെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഉത്തരമില്ല എന്ന് കരുതിയിട്ട് ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമേ ഇല്ല എന്ന് നീ വിചാരിക്കരുത്. നിന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം, ഒരു ആശ്രമം, അങ്ങനെ എന്നോട് പറഞ്ഞത്, ഒരു ആശ്രമമുണ്ട്, അങ്ങോട്ട് വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ജിഹാദികള് ഈ ഇസ്ലാം മതം പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വാലായിട്ട് ഒരു കാര്യം കൂടെ നമ്മുടെ ബ്രെയിനിൽ ഫീഡ് ചെയ്ത് തരും. ഈ ലോകത്ത് വേറെ എവിടെ വേണമെങ്കിലും പൊക്കോ, അപ്പൊ അവർക്ക് തൃപ്പൂണിത്തുറയെന്ന് അറിയുള്ളൂ. ആ സമയം വരെ തൃപ്പൂണിത്തുറയിലാണല്ലോ ആർഷവിദ്യാ സമാജം പ്രവർത്തിച്ചത്. തൃപ്പൂണിത്തുറയിലേക്കുള്ള ആശ്രമത്തിലേക്ക് പോവരുത് എന്നുള്ളതായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ അജയ് ചേട്ടൻ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, തൃപ്പൂണിത്തുറയിലേക്കുള്ള ആശ്രമത്തിലേക്കാണെങ്കിൽ ഞാനില്ല. എന്റെ ഭാഗ്യം, എന്റെ വീട്ടുകാരുടെ ഭാഗ്യം, അപ്പോഴേക്കും ആർഷവിദ്യാ സമാജം തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2020 അങ്ങനെ അങ്ങനെ മാറ്റാൻ പറ്റുകയാണെങ്കിൽ മാറ്റട്ടെ എന്നുള്ള അഹങ്കാരത്തോടെ 2020 ഓഗസ്റ്റ് 26 അച്ഛൻ, അജയ് ചേട്ടൻ, ഞങ്ങള് 3 സഹോദരിമാരും കൂടി ആർഷവിദ്യാ സമാജത്തിലേക്ക് എത്തി. മൂന്നാം ദിവസമാണ് ആചാര്യ മനോജിയുമായിട്ടുള്ള എന്റെ സംവാദം നടക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, 6 വർഷമായി ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന, ഞാൻ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഒരു വിശ്വാസം ആരൊക്കെ ശ്രമിച്ചിട്ടും എൻ്റെ അച്ഛനമ്മമാരുടെ കണ്ണുനീരോ എൻ്റെ സഹോദരങ്ങളുടെ കണ്ണുനീരോ എൻ്റെ സുഹൃത്തുക്കളുടെ ഉപദേശമോ ബന്ധുക്കളുടെയോ നാട്ടുകാരുടെയോ ഹിന്ദു സംഘടനാ പ്രവർത്തകരുടെ ഉപദേശങ്ങളോ മുന്നറിയിപ്പുകളോ ഒന്നും ബാധിക്കാത്ത എന്നെ അദ്ദേഹം വെറും 3.5 മണിക്കൂറുള്ള സംഭാഷണം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു തന്നു, ഇസ്ലാം ഒന്നുമല്ല, തെറ്റാണ്. ആ 3.5 മണിക്കൂറുള്ള സംഭാഷണത്തിനൊടുവിൽ അദ്ദേഹം ചോദിക്കുകയാണ് എന്നോട്, മോളെ ഇനി നീ പറ, ഇതുപോലുള്ളൊരു മതം നിനക്ക് വേണോ? അന്ന് അപ്പോ അവിടെ വെച്ച് അദ്ദേഹത്തിന് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കിനി ഇസ്ലാം വേണ്ട. ഞങ്ങളുടെ ചെറുപ്പം മുതലേ അച്ഛൻ പറയാറുണ്ടായിരുന്നു, ഞാൻ വിളിച്ച ഗുരുവായൂരപ്പൻ വെളിപ്പുറത്താണ്. അത് ഇത്രത്തോളം സത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞത് ആർഷവിദ്യാ സമാജത്തിലെത്തിയതിനു ശേഷമാണ്. തീർച്ചയായും അച്ഛന്റെയും അമ്മയുടെയും പ്രാർത്ഥന തന്നെയാണ് ഞങ്ങളെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തിയതും എത്തിച്ചതും തെറ്റ് ബോധ്യപ്പെടാൻ ഉള്ള സദ്ബുദ്ധി തന്നതും എല്ലാം. അതിന് അച്ഛനോടും അമ്മോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അങ്ങനെ ആർഷവിദ്യാ സമാജത്തിന്റെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്തു. എന്റെ തെറ്റ് ബോധ്യപ്പെട്ടു. സനാതനധർമ്മത്തിന്റെ മഹത്വം മനസ്സിലായി. ആർഷവിദ്യാ സമാജം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് ബോധ്യമായി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ തീരുമാനിക്കുകയായിരുന്നു, ഞങ്ങളുടെ ഇനിയുള്ള ജീവിതം ആർഷവിദ്യാ സമാജത്തിന് വേണ്ടി, ഞങ്ങളുടെ ഗുരുനാഥൻ മനോജിക്ക് വേണ്ടി പൂർണ്ണമായും ഡെഡിക്കേറ്റ് ചെയ്യണം എന്ന് തീരുമാനിച്ച് ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിലെ പ്രവർത്തകരാവുകയായിരുന്നു. ഞങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ എടുത്തിരിക്കുന്ന ഏറ്റവും നല്ല ഡിസിഷൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിൽ പൂർണ്ണസമയ പ്രവർത്തകരാകാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ കടന്നുപോയ വഴികൾ എന്തൊക്കെയാണ് എന്നെനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ എത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ആ ഒരു സമയത്ത്, ഞാൻ എത്രത്തോളം പേടിയിലായിരുന്നു, ചിന്തിക്കാൻ പോലും, മറുത്തൊന്ന് ചിന്തിക്കാൻ പോലും പേടിയായിരുന്ന ആ ഒരു മാനസികാവസ്ഥ, അതിലൂടെ ഒരു കുട്ടിയും ഇനി കടന്നു പോകരുത്. അതുപോലെ രാവില്ല പകലില്ല ഞങ്ങളുടെ അച്ഛനും അമ്മമാർ ഒഴുക്കിയ കണ്ണീര്, അവരനുഭവിച്ച വേദന, മരണതുല്യമായ വേദന എന്താണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. ഇനി ഒരു അച്ഛന്റെയും അമ്മയുടെയും കണ്ണുനീരും ഈ ഒരു കാര്യത്തിന്റെ പേരിൽ വീഴരുത് എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതാണ് ഏറ്റവും മഹത്തായുള്ള പ്രവർത്തനം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് വന്നതും ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇത്രയും ധൈര്യത്തോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ എന്റെ അനുഭവങ്ങൾ ഞാൻ പറയുന്നതും. ആചാര്യ മനോജി പറഞ്ഞതുപോലെ ഒരിക്കലും സനാതനധർമ്മം പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിലെത്തിയത്. അതിന് മുച്ചൂടും നശിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ വന്ന ഞങ്ങളെ സനാതനധർമ്മത്തിന്റെ കൊടി ഉയർത്തിപ്പിടിച്ച് അതിന്റെ മുഴുവൻ സമയ പ്രചാരകരാക്കി മാറ്റാൻ ആചാര്യശ്രീക്കും മറ്റ് അധ്യാപകർക്കും കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ കേരളത്തിന്റെ മാത്രമല്ല, ഭാരതത്തിന്റെ മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ മുഖച്ഛായ മാറ്റാനും എല്ലാവരെയും സനാതനധർമ്മത്തിലേക്ക് കൊണ്ടുവരാനും തീർച്ചയായും ഞങ്ങൾക്ക് സാധിച്ചിരിക്കും. ഇത് ആർഷവിദ്യാ സമാജത്തിന്റെ വാക്കാണ്. ആചാര്യശ്രീ ലോകത്തിന് മുമ്പിൽ നൽകിയിരിക്കുന്ന ഒരു വാക്ക് കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. 2030-നകം ആർഷവിദ്യാ സമാജം പ്രവർത്തകർക്ക് ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും ബോധവും നൽകുകയാണെങ്കിൽ 2030-നകം ലോകത്തിലെ എല്ലാ പ്രമുഖ ഭാഷകളിലും സനാതനധർമ്മത്തിന്റെ സന്ദേശം എത്തിച്ചിരിക്കും എന്നുള്ളത് ആർഷവിദ്യാ സമാജത്തിന്റെ വാക്കാണ്. പക്ഷെ അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ കൂടെ വേണം.
ഇത് ഒരു അനഘ ഐമ അമീറയായ ചരിത്രം മാത്രമല്ല, എത്രയോ ഹോസ്റ്റലുകളിൽ, എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, ഗവൺമെന്റ് ആകട്ടെ പ്രൈവറ്റ് ആകട്ടെ, ഒരു മൂന്നോ നാലോ കുട്ടികൾ കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും അവിടെ ഒരു മുസ്ലിം കുട്ടിയുണ്ടെങ്കിൽ അവിടെ മതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. എന്നിട്ട് നിങ്ങളുടെ മതത്തിന് ഇന്ന ഇന്ന കോട്ടങ്ങളുണ്ട്, അതുകൊണ്ട് ആ മതത്തിലെ ദൈവത്തെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങളുടെ മതമാണെങ്കിൽ കുറച്ച് സൂപ്പർലേറ്റീവായിട്ടുള്ള മതമാണ്, അതുകൊണ്ട് ഞങ്ങളുടെ മതത്തിൽ ഇന്ന ഇന്ന പ്രത്യേകതകളുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത നന്മകളും തിന്മകളും ഒക്കെ ചോദ്യം ചെയ്ത് നന്മയാണെങ്കിൽ നന്മയ്ക്കുള്ള പ്രതിഫലവും തിന്മയാണെങ്കിൽ തിന്മയ്ക്കുള്ള ശിക്ഷയും നൽകപ്പെടുന്ന ഒരു വേദിയുണ്ട്. ഞങ്ങളുടെ മതം അങ്ങനെയാണ് വിശ്വസിപ്പിക്കപ്പെടുന്നത്. അപ്പോ ഇവര് ചിന്തിക്കും, ശരിയാണ്, നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തയും ഒക്കെ തിരിച്ചറിഞ്ഞ് നല്ലതിന് പ്രോത്സാഹന സമ്മാനവും ചീത്തയ്ക്ക് ശിക്ഷയും തരുന്ന ഒരു വേദിയുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. ഇവിടെ ഈ ലോകത്ത് 100 പേരെ കൊന്നവനും ഒരാളെ കൊന്നവനും നമ്മുടെ നാട്ടിലെ നിയമത്തിന് ഒരു ശിക്ഷയെ നൽകാൻ സാധിക്കൂ. പക്ഷേ ഒരാളെ കൊന്നവൻ ആ ശിക്ഷയും 100 പേരെ കൊന്നവന് ആ ശിക്ഷയും ലഭിക്കണമെങ്കിൽ ഇതിനൊരു പരലോകം വേണം, ഇതിനൊരു വേദി വേണം, വിചാരണ വേണം. അവന് ശിക്ഷയും രക്ഷയും നൽകപ്പെടുന്ന ഒരു സന്ദർഭമുണ്ടാകണം. അത് ചോദ്യം ചെയ്യുന്ന ഒരു ദൈവവും ഉണ്ടാകണം. ആ പടച്ചോൻ നീതിമാനായിരിക്കണം, കാരുണ്യവാനായിരിക്കണം, മനുഷ്യന്റെ പൾസറിഞ്ഞ് പ്രവർത്തിക്കാൻ സാധിക്കുന്ന സർവശക്തനായിരിക്കണം. ശരി, ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ഒരു പടച്ചോനെ തേടി നടക്കുമ്പോഴാണ് തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന രൂപത്തിൽ ഒരു മുസ്ലിം കുട്ടി ഈ അമുസ്ലിം കുട്ടികളുടെ കാലിൽ വന്ന് കുരുങ്ങുന്നത്. അവരിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. എന്തിനാണ് നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത്? എന്തിനാണ് നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നത്? എന്തിനാണ് നിങ്ങൾ ചർച്ചുകളിൽ പോകുന്നത്? അതേപോലെ പള്ളികളിൽ പോകും. നമ്മൾ കാണാതെ നമ്മളെ കാണുന്ന ഒരു പടച്ച റബ്ബ് അവിടെയുണ്ട്. അതുകൊണ്ട് ഈ കല്ലിലും മണ്ണിലും മരത്തിലുമൊക്കെ ഉണ്ടാക്കിയ പ്രതിമകൾ നിങ്ങൾ വലിച്ചെറിയൂ. അതിനൊന്നും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കോ നിങ്ങളുടെ വിഷമത്തിനോ ഉത്തരം നൽകാനോ പരിഹാരം നൽകാനോ സാധിക്കില്ല. അപ്പോ ഇവരുടെ ഉള്ളിൽ ഇതെന്തൊക്കെയോ ശകലം കിടപ്പുണ്ടല്ലോ, അതും ഇതും കൂടിയാകുമ്പോൾ ഏതാണ്ട് ഈക്വലായി. എന്നാ പിന്നെ ശരി, അത് തന്നെ കാര്യം. അങ്ങനെയാണ് പല ദുർബല വിശ്വാസികളായിട്ടുള്ള ദുർബല മനസ്കരും ഇസ്ലാമിലേക്ക് എടുത്ത് ചാടുന്നത്. എടുത്ത് ചാടിക്കഴിഞ്ഞാലോ കമലാസുരയ്യയുടെ അവസ്ഥയാകും. ഇൻകമിങ് ഒക്കെ നമ്മുടെ മതത്തിലൊക്കെയാണ്, പക്ഷേ ഔട്ട് ഗോയിങ് ഇച്ചിരി പുളിക്കും. അത്ര പെട്ടെന്നൊന്നും സാധ്യമാകുന്ന ഒരു സംഗതിയല്ല. ഇങ്ങനെ എത്ര അനഘമാരുണ്ടാകും ഈ സമൂഹത്തിൽ. ഇപ്പൊ ഒരു അനഘ അവരുടെ അനുഭവം തുറന്നു പറഞ്ഞു.
പക്ഷേ തുറന്നു പറയാൻ സാധിക്കാത്ത ഈ എലിപ്പെട്ടിക്കകത്ത് കുടുങ്ങിപ്പോയിട്ട് അതിനകത്ത് കിടന്ന് ഇക്ഷ ഇഞ്ഞ വരയ്ക്കുന്ന എത്ര ആളുകൾ, എത്ര പെൺകുട്ടികൾ, എത്ര ആൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്കിതിന്റെ ഗൗരവം കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുക. ഇപ്പൊ അനഘയ്ക്കൊരു അവസരം ലഭിച്ചു. അപ്പോഴാണ് അനഘ അതിൽ നിന്നും പുറത്തു ചാടിയത്. എല്ലാവർക്കും ഒരു ആർഷവിദ്യാ സമാജത്തിൽ എത്തപ്പെടാനോ മനോജ്ജിയെ പോലെ ഒരു ഗുരുനാഥനെ കിട്ടാനോ ഇത്തരം ഒരു ചോദ്യോത്തര വേദി, ഒരു സംശയ നിവാരണ സദസ്സ് എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നൊരു നിർബന്ധവുമില്ല. ഇനി കിട്ടിയാൽ തന്നെയും അതിനോട് കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ കിട്ടണമെന്നും നിർബന്ധമില്ല. നന്ദി.